Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകും. എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്ന ഒറ്റ ഒറ്റ കാര്യം, ആപത്തുകൾ, അനർത്ഥങ്ങൾ നമ്മെ വിട്ടു മാറിപ്പോകണം. അതേ പ്രിയപ്പെട്ടവരെ, ഏത് ആപത്തുകൾ ഉണ്ടെങ്കിലും ഏത് അനർത്ഥങ്ങൾ വന്നാലും അനർത്ഥങ്ങൾ വ്യസനഹേതുവായി തീരുവാൻ അനുവദിക്കാതെ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഏതൊക്കെ പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയിൽ നിന്നും, അതായത് ആപത്തിൽ നിന്നും രക്ഷിക്കുന്ന സർവശക്തനായ ദൈവത്തിൽ ഒരു ഭക്തൻ ശരണം പ്രാപിച്ചാൽ മാത്രം മതി. ആ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ അഭയം പ്രാപിച്ചാൽ മാത്രം മതി. നിന്റെ ആപത്തുകൾ നിന്റെ ജീവിതത്തെ അനർത്ഥത്തിന് ഇടവരുത്താതെ ആപത്തുകൾ ഒരു ഭക്തന്റെ ജീവിതം വിട്ട് എന്നേക്കുമായി മാറിപ്പോകും. സങ്കീർത്തനത്തിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കുന്നത്. അതായത് അൻപത്തിയേഴാം സങ്കീർത്തനം, അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നമ്മൾ പ്രധാനമായിട്ടും ഒന്നാമതായി ദൈവത്തിൽ നാം ശരണം പ്രാപിക്കണം. രണ്ട്, നമ്മെ വിടുവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മൾ അഭയം പ്രാപിക്കുന്നുവെങ്കിൽ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ എല്ലാ ആപത്തുകളും അനർത്ഥങ്ങളിൽ നിന്നും സർവശക്തനായ ദൈവം വിടുവിക്കും. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ ആപത്തുകൾ വന്നാലും അനർത്ഥങ്ങൾ വന്നാലും വിടുവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ ആ പ്രതികൂല മേഖലകൾ നിന്നും സർവശക്തനായ ദൈവം നമ്മെ അത്ഭുതകരമായിട്ടും ജയത്തോടെ ആ പ്രതികൂലത്തൊന്നും പുറത്തു വരാൻ സഹായിക്കും. ഈ ആപത്തുകൾ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ ഒന്നാമതായിട്ട് നാം ദൈവത്തിൽ ശരണം പ്രാപിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മൾ അഭയം പ്രാപിച്ച്, അതായത് നമ്മൾ അനുഭവിക്കുന്ന ഓരോ പരീക്ഷ മേഖലകൾ, ആ പരീക്ഷയിൽ നിന്നും പൂർണ്ണമായി നമ്മൾ ജയിച്ച് പുറത്തു വരുന്നത് വരെയും ആ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ശരണം പ്രാപിക്കുക, അതായത് അഭയം പ്രാപിച്ച് നീ ക്ഷമയോടുകൂടെ ആ പരീക്ഷകളിൽ തരണം ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മനെ സഹായിക്കുക മാത്രമല്ല, നീ ആപത്തിൽ നിന്നും എന്നേക്കുമായി, ആപത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും നീ എന്നേക്കുമായി വിജയത്തോടെ പുറത്തു വരും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലൂടെ പരീക്ഷ മേഖലയിലൂടെ കടന്നുപോയാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ ഉണർത്തുന്നത്, നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന ഏത് ആപത്തിൻ്റെ അനർത്ഥത്തിൻ്റെ, അതായത് ഏത് കഷ്ടതയിലൂടെയാണ് നീ ഇപ്പോൾ കടന്നുപോയാലും ഒറ്റ കാര്യം, സൃഷ്ടിച്ചവനായ ദൈവത്തിൽ മാത്രം നീ ശരണം പ്രാപിക്കുക. സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നീ ശരണം പ്രാപിക്കുക. സർവശക്തനായ ദൈവം ഈ ആപത്തുകൾ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുവോളം കർത്താവിൻ്റെ കരം നിന്നോട് കൂടെയിരിക്കും. ഈ അൻപത്തിയേഴാം സങ്കീർത്തനം ദാവീദാണ് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുവാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത്, നിരന്തരമായ ഒരു ശൗലെന്ന വ്യക്തി തൻ്റെ പിന്നാലെ ശത്രുവായിട്ട് എപ്പോഴും തന്നെ ഉപദ്രവിക്കുവാൻ, അതായത് കൊന്നുകളയുവാൻ, ജീവനെ ഭൂമിയിൽ നിന്നും നീക്കിക്കളയുവാൻ ശൗൽ നിരന്തരമായിട്ട് ദാവീദിൻ്റെ പിന്നാലെ അനുഗമിക്കുന്നു. അങ്ങനെ പല പ്രാവശ്യം താൻ അബ്ദുല്ലാം ഗുഹയിൽ അഭയം പ്രാപിക്കുന്നു. തിരുവചനത്തിൽ ഈ സങ്കീർത്തനത്തിൽ വേദപണ്ഡിതർ പറയുന്നത്, ദാവീദ് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഗുഹയിൽ അഭയം പ്രാപിക്കുന്ന, അതായത് ശത്രുവിനെ പേടിച്ച് അഭയം പ്രാപിക്കുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ നീ ഏത് പ്രതിസന്ധിയുടെ നടുവിലൂടെ, ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലൂടെ നീ കടന്നുപോയാലും നിന്നെ കാണുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. നീ ഒറ്റ കാര്യം, ഒന്ന്, നിന്നെ വിടുവിക്കുന്ന ദൈവത്തെ നീ ശരണം പ്രാപിക്കുക. രണ്ട്, നീ അനുഭവിക്കുന്ന ഈ ആപത്തുകൾ എന്നേക്കുമായി നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് വരെ നീ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നീ അഭയം പ്രാപിക്കും. ഈ ആപത്തുകൾ നിന്നെ തൊടത്തില്ല, ഇത് നിന്നെ പരാജയപ്പെടുത്തത്തില്ല. ഈ പരീക്ഷ മേഖലകളിൽ നിന്നും ജയിച്ചു കയറുവാൻ സർവശക്തനായ ദൈവം ഒരു ദൈവഭക്തനെ സഹായിക്കും. ഇവിടെ ദാവീദിന്റെ ജീവിതത്തിൽ വീണ അഭിഷേക തൈലം രാജകീയ അഭിഷേക തൈലമാണ്. പക്ഷേ താൻ അനുഭവിക്കുന്നത് നിരന്തരമായിട്ട് ഒരു ശത്രു തന്നെ നിരന്തരം പീഡിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, താൻ സഞ്ചരിക്കുന്ന ഇടത്തെല്ലാം കൂടെ സഞ്ചരിച്ച് തൻ്റെ ജീവനെ അപായപ്പെടുത്തി കളയുവാൻ നോക്കുകയാണ്. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടുവാൻ ദാവീദ് രണ്ട് പ്രാവശ്യം അബ്ദുല്ലാം ഗുഹയിൽ അഭയം പ്രാപിച്ചു എന്ന് കാണുന്നു. പല കാടുകളിലും മേടുകളിലും മാറി മാറി ഒളിച്ചു പാർക്കപ്പെട്ടു എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് പഠിക്കുവാൻ കഴിയും. അതിനർത്ഥം ദൈവത്തിൻ്റെ നിയോഗമുള്ള, ദൈവ നിയോഗമുള്ള, വാഗ്ദത്തമുള്ള, ദൈവവിളിയുള്ള ഒരു ദൈവഭക്തന്റെ ജീവിതത്തിൽ നിരന്തരമായ ആപത്തുകളോ കഷ്ടതകളോ ഭാരങ്ങളോ നമ്മെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുന്ന മേഖലകളോ നിരന്തരമായി ശത്രുവിൻ്റെ പീഡനങ്ങളോ എതിരുകളോ പരിഹാസങ്ങളോ നിന്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്നുവെങ്കിൽ അതിനർത്ഥം നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ തൈലം ഒരു രാജകീയ അഭിഷേക തൈലമാണ്. ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളോടാണ് ഇന്നത്തെ എപ്പിസോഡിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നു, എനിക്ക് മാത്രം എന്താണ് ഇത്ര കഷ്ടത? ഞാൻ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു ഭക്തനാണ്, ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ഭക്തനാണ്, പക്ഷെ എനിക്ക് മാത്രം എന്തുവാ, എന്തേ ഇങ്ങനെ ശത്രുക്കൾ കൂടുന്നത്? നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തിന്റെ തൈലമെന്ന് പറയുന്നത് മറ്റുള്ളവരിൽ പകരപ്പെട്ട ഒരു അഭിഷേകമല്ല, നിന്നിൽ പകർന്നിരിക്കുന്ന ഒരു രാജകീയ അഭിഷേകത്തിന്റെ തൈലമാണ്. അതായത് ഈ ഭൂമിയിൽ നീ ആയിരിക്കുന്ന നാളുവരെ നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകം ഒരു രാജാവിനെ എല്ലാവരും ബഹുമാനിക്കുന്ന പോലെ, ഒരു രാജാവിൻ്റെ സ്ഥാനത്തെ പോലെയുള്ള ഒരു ശുശ്രൂഷ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിഷേകമാണ് പരിശുദ്ധാത്മാവ് നിന്നിൽ പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നിരന്തരമായി നിനക്ക് ശത്രുക്കൾ ഉയരുന്നുണ്ടോ? നിരന്തരമായി നീ പരീക്ഷകളിലൂടെ കടന്നു പോകുന്നുണ്ടോ? നിരന്തരമായി നിനക്ക് നിന്ദകൾ വർദ്ധിക്കുന്നുണ്ടോ? നിരന്തരമായി നീ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നിനക്ക് വിരോധമായി പല അപവാദങ്ങളും പറഞ്ഞു പരത്തുന്നുണ്ടോ? നിനക്ക് വിരോധമായിട്ട് ശത്രു പതിയിരുന്ന് നിന്നെ എപ്പോൾ എയ്തിടാമെന്ന് നിന്റെ പിന്നാലെ അനുഗമിക്കുന്നുണ്ടോ? അതിനർത്ഥം നിന്നിൽ പകർന്നിരിക്കുന്ന അഭിഷേകം നിസ്സാരമായ ഒരു അഭിഷേകമല്ല, നിന്നിൽ പകർന്നിരിക്കുന്നത് ഒരു രാജകീയ അഭിഷേകത്തിന്റെ തൈലമാണ്. ആമേൻ. അതുകൊണ്ട് ജീവിതത്തിന്റെ മേഖലകളിൽ ഏത് പ്രതിസന്ധി വന്നാലും, നീ ആപത്തുകൾ ജീവിതങ്ങൾ കടന്നു വന്നാലും, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നീ കർത്താവിൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധി നീ ശരണം പ്രാപിക്കുക. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നീ മറഞ്ഞിരിക്കുക. ഈ ആപത്ത് നിന്നിൽ നിന്നും എന്നേക്കുമായി മാറിപ്പോകും.
നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയുടെ പ്രതികൂലങ്ങളുടെ ദൈവം വിളിച്ചിരിക്കുന്ന വിളി വലുതാണ്. പക്ഷെ ഒത്തിരി നിന്ദകളിലും പ്രതികൂലങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ ആരെങ്കിലും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിരാശ പൊങ്ങുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നു, നീ നിരാശപ്പെടേണ്ടവനല്ല, നീ നിരാശപ്പെടേണ്ടവളല്ല. നിന്റെ പ്രത്യാശ ക്രിസ്തുവിലത്രേ. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം വലുതാണ്. അതുകൊണ്ടാണ് ആരും കടന്നു പോകാത്ത പ്രതിസന്ധിയിലൂടെ, ആരും അനുഭവിക്കാത്ത പ്രയാസങ്ങളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് നിന്നെ കടത്തിവിടുന്നത്. ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം ഈ വചനത്തിൽ പറയുന്ന ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നീ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ ശരണം പ്രാപിക്ക്. ദൈവത്തിൽ നീ ശരണം പ്രാപിക്ക്. കർത്താവ് നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. നിരന്തരമായിട്ടുള്ള ഒരു ശത്രുവിൻ്റെ പീഡനം ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ദാവീദ് പ്രത്യാശയുടെ പാട്ടുകൾ പാടുകയാണ്. ദൈവമേ, ശത്രു എന്നെ തകർക്കുവാൻ കൊമ്പുയർത്തി വരുന്നത് പോലെ, എന്നാൽ എനിക്കുറപ്പുണ്ട്, എന്നെ വിടുവിക്കുന്ന, എന്നെ വിളിച്ചതായ ദൈവം എന്നെ വിടുവിപ്പാൻ ശക്തനാണ്. വിടുവിക്കുവാൻ കഴിയുന്ന, എന്നെ സഹായിപ്പാൻ കഴിയുന്ന ആ ജീവനുള്ള ദൈവത്തിലാണ് ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നത്. ആ ജീവനുള്ള ദൈവത്തിലാണ് ഞാൻ, ആമെ ചിറകിൻ്റെ മറവിലാണ് ഞാൻ മറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ആപത്തൊരിക്കലും എന്നെ അനർത്ഥമാക്കി തീരുവാൻ, വ്യസനകരമായി തീരുവാൻ അനുവദിക്കത്തില്ല. ഈ ആപത്തുകൾ എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ആമേ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, പ്രത്യാശയുടെ വാക്ക് പറയുക. നീ ചില രോഗത്തിൻ്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ? കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നുണ്ടോ? ഏതു മേഖലയായിരുന്നാലും നീ ദൈവത്തോട് പറ, കർത്താവേ, ഈ ആപത്തുകൾ എന്നേക്കുമായി, ഈ പരീക്ഷ മണ്ഡലം എന്നേക്കുമായി, ഈ പ്രതികൂലങ്ങൾ എന്നേക്കുമായി എന്നെ വിട്ടുപോകും. കാരണം ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നത് എൻ്റെ ഉയരത്തിലെ ഉടയവനായ ദൈവത്തിലാണ് ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നത്. എൻ്റെ ഉയരത്തിലെ ഉടയവനായ എന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിലാണ് പരിശുദ്ധാത്മാവ് സ്വർഗത്തിലെ ദൈവം എന്നെ മറച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ അതിൽ അത്യുന്നതിൻ്റെ ചിറകിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്ന്, അത്യുന്നതിൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴെ പാർക്കുകയും ചെയ്യുന്നവൻ. അപ്പോൾ ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഏതൊരു പ്രതികൂലത്തിന്റെ നടുവിലും ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ നീ മറഞ്ഞിരിക്കുന്ന, ആശ്രയിക്കുന്ന ഒരു ഭക്തനെ ആമേൻ, ആ പ്രതികൂലത്തെന്നും വിടിവിക്കുന്നതാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം. ആ അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ സർവശക്തന്റെ നിഴലിൻ കീഴ് പാർക്കുകയും ചെയ്യുന്നവൻ, യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയുന്നു. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്ന് വിടുവിക്കും. അപ്പൊ അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ അഭയം പ്രാപിച്ച് ആയിരിക്കുന്ന ഒരു ഭക്തനുണ്ടാകുന്ന സംരക്ഷണമാണ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം. പകൽ പറക്കുന്ന അസ്ത്രം നിന്നെ തൊടുകയില്ല, രാത്രിയിലെ ഭയം നിന്നെ തൊടുകയില്ല. വഴിയിൽ സിംഹത്തിന്മേൽ അണലിമേൽ നീ ചവിട്ടും, ബാലസിംഹത്തെ പെരുമ്പാമ്പിനെ നീ മെതിച്ചു കളയും. എന്നാൽ അതൊന്നും നിന്നെ തൊടുകയില്ല. കാരണം നീ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം അത്യുന്നതന്റെ ചിറകിന്റെ മറവിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ഭക്തനെ സർവശക്തനായ ദൈവം എന്നേക്കുമായ ആപത്തെന്നും അനർത്ഥത്തെന്നും സ്വർഗത്തിലെ ദൈവം വിടുവിക്കും. ആമേൻ. അതുമാത്രമല്ല, മറ്റൊരു വാക്യം, ഹല്ലേലൂയ, സങ്കീർത്തനം അറുപത്തി ഒന്നിന്റെ നാലിങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ദൈവത്തിൻ്റെ കൂടാരത്തിൽ, അതായത് ദൈവത്തിൻ്റെ കൂടാരത്തിൽ പാർത്ത് ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ഭക്തനെ സർവശക്തനായ ദൈവം ആപത്തുനിന്നും എന്നേക്കുമായി വിടുവിച്ച് എന്നേക്കുമായി അവനെ പുറത്തു കൊണ്ടുവരും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, എന്നും നിന്റെ ജീവിതത്തിൽ പീഡനമല്ല, എന്നും നിന്റെ ജീവിതത്തിൽ അനർത്ഥങ്ങളല്ല, പോരുകളല്ല. നിന്നെ വിടുവിച്ച സർവശക്തനായ ദൈവത്തിൻ്റെ ചിറകിൽ നീ ശരണം പ്രാപിക്കുക. ഈ ആപത്തുകൾ നിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നീങ്ങിപ്പോകും. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ, എനിക്ക് മാത്രം എൻ്റെ ഈ ആപത്തുകൾ ഒഴിഞ്ഞു മാറുന്നില്ല, ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന് പ്രിയപ്പെട്ടവരെ മാറിപ്പോകും. നീ ആ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നീ അഭയം പ്രാപിച്ചാൽ മാത്രം മതി. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം, ദാവീദ് പറയുന്നു, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കും, ഞാൻ നിന്റെ ചിറകിൻ്റെ മറവിൽ അഭയം പ്രാപിക്കും. തിരുവചനത്തിൽ പഴയ നിയമ ഏടുകളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇയ്യോബിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഊസ് ദേശത്തെ നിഷ്കളങ്കനും നിർദോഷിയും വളരെ സൗമ്യനുമായ ഒരു ഭക്തനായിരുന്നു ഇയ്യോബ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പ്രതികൂലമെന്ന് പറയുന്നത് തൻ്റെ ഭവനത്തിനകത്ത് ഒറ്റ ദിവസം കൊണ്ട് ഒത്തിരി മരണങ്ങൾ സംഭവിച്ചു. പക്ഷേ തനിക്ക് ദൈവം കൊടുത്തതെല്ലാം നഷ്ടമായി. പക്ഷെ ഇയ്യോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം എന്നേക്കുമായി താൻ അനുഭവിക്കുന്ന രോഗം, താൻ അനുഭവിക്കുന്ന പ്രതികൂലം അത് തന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുവോളം ഇയ്യോബ് ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ മറഞ്ഞിരിക്കുന്നു. ഈ വലിയ പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോഴും ഇയ്യോബ് ദൈവത്തോട് പറയുന്നു, ദൈവം തന്നു, ദൈവം എടുത്തു. അതിനുശേഷമായിട്ട് എല്ലാം നഷ്ടമായി. തൻ്റെ ഭാര്യ പോലും തന്നെ നിന്ദിക്കുകയാണ്. ആ സ്ഥാനത്തും ദൈവത്തോട് പിറുപിറുക്കാതെ തന്നെ സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇയ്യോബ് ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഏതൊരു പ്രതികൂലങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെ ഞാനും നിങ്ങളും കടന്നുപോയാലും നമ്മെ സൃഷ്ടിച്ചവനായ ദൈവത്തിൽ നമ്മൾ ശരണം പ്രാപിക്കുക. കർത്താവിന് മാത്രമേ നമ്മെ വിടുവിപ്പാൻ കഴിയത്തുള്ളൂ. അങ്ങനെ അവസാന നിമിഷം വരെയും തൻ്റെ ശരീരം ശിരസ് മുതൽ പാദം വരെയും വ്രണങ്ങളാൽ പരുക്കളായി നിറഞ്ഞു. താൻ ചാരത്ത് കിടന്നു. തൻ്റെ ഭാര്യ തന്നെ പുച്ഛിക്കുവാനിടയായി. പക്ഷേ ഇയ്യോബ് തൻ്റെ വാക്കുകൊണ്ട് ദൈവത്തോട് പാപം ചെയ്തില്ല. താൻ ദൈവസന്നിധിയിൽ ചിലത് അനുതപിച്ചു, കരഞ്ഞു, എന്തുവാണെന്നൊക്കെ ചോദിച്ചുവെങ്കിലും തൻ്റെ നാവ് കൊണ്ട് പാപം ചെയ്യാതെ ചില വാക്കുകൾ താൻ അനുഭവിക്കുന്ന പീഡനത്തിൽ നിന്നും സംസാരിച്ചുവെങ്കിലും താൻ ദൈവത്തോട് അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ഞാൻ നിന്നെ അല്പം മാത്രമാണ് ഇതുവരെ അറിഞ്ഞിരുന്നത്, ഇപ്പോൾ ഞാൻ നിന്നെ പൂർണ്ണമായി ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇയ്യോബിന്റെ പുസ്തകത്തിൽ ആ അവസാന ഭാഗം, ആമേൻ സ്തോത്രം, അവസാന ഭാഗത്ത് ഇയ്യോബ് പറയുന്നത് നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്നിങ്ങനെയാണ്. അതിന് ഇയ്യോബ് യഹോവയുടെ ഉത്തരം പറഞ്ഞത്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. അപ്പോൾ ഈ പ്രതികൂലത്തിന്റെ നടുവിലൂടെ, ഈ ആപത്തുകളിലൂടെ ദൈവഭക്തനായ ഇയ്യോബ് കടന്നു പോകുമ്പോഴും ആ സർവശക്തനായ ദൈവത്തിന്റെ ചിറകിന്റെ മറവിൽ അഭയം പ്രാപിച്ച് ആ ദൈവത്തിൽ ശരണമാക്കിയിരിക്കുന്ന ഇയ്യോബ് പറയുകയാണ്, അവസാന നിമിഷത്തിലും ദൈവത്തോട് പറയുന്ന പ്രത്യാശ വാക്ക്, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമല്ല, നിനക്ക് അസാധ്യം ഒന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ ഉദ്ദേശം മാത്രമേ ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ സാധിക്കത്തുള്ളൂ, നടക്കത്തുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ദൈവമേ. എന്നാൽ സൃഷ്ടിച്ചവനായ ദൈവമേ, നിനക്ക് അസാധ്യമായ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ അതിൻ്റെ അഞ്ചാം വാക്യം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. അപ്പോൾ ഈ ആപത്തുകൾ തൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചപ്പോഴും താൻ ദൈവത്തിൽ ശരണം പ്രാപിച്ച് ഈ ആപത്തുകൾ തന്നിൽ നിന്നും എന്നേക്കുമായി മാറിപ്പോകുന്നവരെ തന്നെ സൃഷ്ടിച്ചവനായ ഉടയവനായ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ അഭയം പ്രാപിച്ച് ആ പരീക്ഷകൾ ജയിച്ച് ജയിച്ച് അവസാന നിമിഷത്തിലും ആപത്തുകൾ എന്നേക്കുമായി ഒഴിഞ്ഞു പോകുമ്പോൾ താൻ ദൈവത്തോട് പറയുന്ന വാക്ക്, ദൈവമേ, ഞാൻ നിന്നെ അല്പം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഞാൻ ഇപ്പോൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഈ വാക്കുകൾ, പ്രത്യാശയുടെ വാക്കുകൾ ഇയ്യോബ് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതുമാത്രമല്ല, ഇയ്യോബ് പറയുന്ന, ദൈവമേ, ഒരു ഭക്തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ആ വ്യക്തിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശം മാത്രമേ നടക്കത്തുള്ളൂ. അതുമാത്രമല്ല, ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിന്നെ ഞാൻ അല്പം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഇപ്പോൾ ഞാൻ നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഈ ആപത്തുകളിലൂടെ യോബ് കടന്നു പോകുമ്പോഴും അവസാന നിമിഷത്തിലും തൻ്റെ പ്രത്യാശയുടെ വാക്കുകൾ, ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ഉറപ്പിക്കുന്ന വാക്കുകൾ കേട്ട് സ്വർഗത്തിലെ ദൈവം മനസ്സലിഞ്ഞു. ആ അധ്യായത്തിൽ ഇങ്ങനെയാണ് അവസാനം, ആമേൻ സ്തോത്രം, യഹോവ അവൻ്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ചു അവർ അവനോട് സഹതാപം കാണിച്ചു. യഹോവ ഇങ്ങനെ യഹോവ ഇയ്യോബിന്റെ പിൻകാലത്തെ അവൻ്റെ മുൻപ മുൻകാലത്തേക്കാൾ അധികം ആമെ സ്നേഹിച്ചു, അധികം അനുഗ്രഹിച്ചു. യഹോവ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ചു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അതിൽ പറയുന്നു. ഇയ്യോബ് ഈ ആപത്തുകളിലൂടെ കടന്നു പോകുമ്പോഴും തൻ്റെ പ്രത്യാശ വാക്കുകൾ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, നിനക്ക് അസാധ്യമായ ഒന്നുമില്ല. ഒരു ദൈവഭക്തനെക്കുറിച്ച് ദൈവത്തിൻ്റെ ഉദ്ദേശം മാത്രമേ നടക്കത്തുള്ളൂ. ഞാൻ നിന്നെ അല്പം മാത്രം അറിഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈ പ്രത്യാശയുടെ വാക്കുകൾ പറഞ്ഞ് യോബ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഇയ്യോബിനെ ഓർത്തു.
തൻ്റെ സ്ഥിതികൾക്ക് മാറ്റം കൊടുത്തു. തൻ്റെ രോഗത്തിൻ്റെ ആപത്ത് എന്നേക്കുമായി ഇയ്യോബിൽ നിന്ന് നീങ്ങിപ്പോയി. തൻ്റെ മുൻകാലത്തേക്കാൾ പിൻകാലം വളരെ തൻ്റെ ജീവിതത്തിൽ ദൈവം അധികമായി അനുഗ്രഹിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൻ്റെ മേഖലകളിൽ നീ ഏതെങ്കിലും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ആ പ്രതിസന്ധി നിന്നെ തകർക്കുകയില്ല. നീ ദൈവത്തിന് വിലപ്പെട്ടതാണ്. നീ കർത്താവിന് വിലയുള്ള വ്യക്തിയാണ്. നിന്നെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം നിന്നിലൂടെ ചെയ്യാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഏത് പ്രതികൂല മേഖലയിലൂടെ നീ കടന്നു പോയാലും ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം സൃഷ്ടിച്ചവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ശരണം പ്രാപിക്ക്. ആ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ നീ അഭയം പ്രാപിച്ച് പ്രത്യാശയുടെ വാക്കുകൾ പ്രഖ്യാപിക്കുകയും ഇയ്യോബ് പറഞ്ഞതുപോലെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അതിനർത്ഥം നമ്മൾ കടന്നു പോകുന്ന ആപത്തുകളിൽ നിന്നും വിടിവിപ്പാൻ കർത്താവിന് കഴിയും. കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ മതി, നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ സാഹചര്യം മാറും, നിമിഷങ്ങൾ കൊണ്ട് നമ്മുടെ അവസ്ഥ മാറും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജീവിതത്തിൽ നിങ്ങളുടെ ആപത്തുകൾ ഒഴിഞ്ഞു പോകും, നിങ്ങളുടെ അനർത്ഥങ്ങൾ മാറിപ്പോകും, നിങ്ങളുടെ രോഗങ്ങൾ മാറിപ്പോകും, നിങ്ങളുടെ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകും, നിങ്ങളുടെ ഇന്നത്തെ കഷ്ടത ഒഴിഞ്ഞു പോകും, നിങ്ങളുടെ ഇന്നത്തെ പട്ടിണി ഒഴിഞ്ഞു പോകും, ഇന്നത്തെ കടബാധ്യത ഒഴിഞ്ഞു പോകും, ഇന്നത്തെ ജോലിയില്ലായ്മ ഒഴിഞ്ഞു പോകും, ഇന്നത്തെ ദാരിദ്ര്യം നിന്നെ വിട്ട് ഒഴിഞ്ഞു പോകും, ഇന്നത്തെ പരിഹാസം നിന്നെ വിട്ട് ഒഴിഞ്ഞു പോകും, ഇന്നത്തെ ഒറ്റപ്പെടൽ നിന്നിൽ നിന്നും ഒഴിഞ്ഞു പോകും. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം നീ കർത്താവിൽ അഭയം പ്രാപിച്ച് ആ കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ മറഞ്ഞിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ഒരു ദിവസം നിന്നെ അനുഗ്രഹത്തോടെ പുറത്തെടുക്കും. ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസമായി തീരട്ടെ. ഈ തിരുവചന പ്രകാരം ഒരു ഭക്തൻ ഉറക്കി പ്രത്യാശ വാക്കുകൾ പറയും, ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും, ഈ ആപത്തുകൾ എന്നേക്കുമായി എന്നെ നിന്ന് മാറിപ്പോകും. നിങ്ങളെ നോക്കി ആരെങ്കിലും പറയുന്നുണ്ടോ, ഈ അനർത്ഥം നിന്നെ വിട്ട് ഒരിക്കലും മാറത്തില്ല, ഈ രോഗം നിന്നിൽ നിന്ന് മാറിപ്പോകില്ല, ഈ കഷ്ടത നിന്നിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകില്ല, നിന്റെ തലമുറയ്ക്ക് ഒരിക്കലും ഒരു നന്മ കിട്ടത്തില്ല, ഒരിക്കലും നിങ്ങൾക്കൊരു ജയത്തിലേക്ക് മുന്നേറാൻ കഴിയത്തില്ല, കാരണം ഈ പ്രതികൂലം ഒരിക്കലും നിങ്ങളെ വിട്ടുപോകത്തില്ല എന്ന്, മാറിപ്പോകത്തില്ലെന്ന് ആരെങ്കിലും നിങ്ങളെ നോക്കി പറയുന്നുവെങ്കിൽ നിങ്ങൾ പറ, എൻ്റെ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല, ഈ ആപത്തുകൾ എന്നേക്കുമായി എന്നെ വിട്ടു മാറിപ്പോകും, എൻ്റെ തലമുറയെ വിട്ടു മാറിപ്പോകും, എൻ്റെ ഇന്നത്തെ കഷ്ടത എന്നേക്ക് മാറിപ്പോകും. കാരണം ഞാൻ ആശ്രയം വെച്ചിരിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിലാണ്.
ആ ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകും. സർവശക്തനായ ദൈവം എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്ന് നീ ഉറയ്ക്ക്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ഈ പ്രശ്നങ്ങളെല്ലാം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി മാറിപ്പോകും. ആ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്ക്, പരിശുദ്ധാത്മാവോട് ചേർന്നിരിക്കുക, പ്രാർത്ഥനയിൽ ബലപ്പെട്, വചനങ്ങളിൽ വായിച്ച് മനസ്സിൽ ബലപ്പെട്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ എല്ലാ കഷ്ടതയിൽ നിന്നും ഈ ആപത്തു നിന്നും എന്നേക്കുമായി പുറത്തു കൊണ്ടുവരും. ഒരു നിമിഷം ഈ വചനപ്രകാരം ഏൽപ്പിക്കാം, കണ്ണുകളടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന മക്കൾക്കായി ഇവരാരെങ്കിലും ഏതൊക്കെ ആപത്തുകളിലൂടെ ഏതൊക്കെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു, ആ എല്ലാ പ്രശ്നങ്ങളും ഇവരിന്ന് നീങ്ങിപ്പോകട്ടെ. എല്ലാ ആപത്തുകളും എന്നേക്കുമായി ഇവരെന്ന് മാറിപ്പോകട്ടെ. പ്രത്യാശയോടെ ക്രിസ്തുവിൽ ഉറയ്ക്കട്ടെ, ബലപ്പെടട്ടെ, ധൈര്യപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് അപ്രകാരം ചെയ്യുന്നതിനായി നന്ദി. രോഗികളായിരിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രോഗത്തിൻ്റെ ആപത്തുകൾ എന്നേക്കുമായി ഒഴിഞ്ഞു പോകട്ടെ. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ ദാരിദ്ര്യത്തിൻ്റെ അനർത്ഥങ്ങൾ എന്നേക്കുമായി മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.